SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
March 22 ലോക ജലദിനം. ജലം അമൂല്യമാണ്, അത് സംരക്ഷിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ടെങ്കിലും ലോക ജലദിനത്തിലും പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴായി പോകുന്നത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ.
മുള്ളൂർക്കര സെന്ററിൽ കൂടി പോകുന്ന ശുദ്ധജല വിതരണ പദ്ധതിയുടെ പ്രധാന പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. കടുത്ത വേനൽക്കാലം വന്നതോടെ ഭാരതപ്പുഴയിൽ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ്. എന്നിട്ടും മുടങ്ങാതെ ഭാരതപ്പുഴ പൈങ്കുളം പമ്പ് ഹൌസിൽ നിന്നും വലിയ പൈപ്പിൽ കൂടി മുള്ളൂർക്കര പഞ്ചായത്തിലേക്കും wadakkanchery നഗരസഭയിലേക്കും വെള്ളമെത്തിക്കുന്ന പ്രധാന പൈപ്പാണ് മുള്ളൂർക്കര സെന്ററിലെ ആൽമരത്തിന് സമീപം പൊട്ടിയിരിക്കുന്നത്. തുടർന്ന് ലിറ്റർ കണക്കിന് കുടിവെള്ളമാണ് പാഴായി പോകുന്നത്. പ്രദേശവാസികൾ നിരവധി തവണ അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നാണ് പ്രദേശത്തെ വ്യാപാരിയായ വൈദ്യർ ഗോപിനാഥൻ പറയുന്നത്.
മുള്ളൂർക്കര സെൻട്രൽ തന്നെ ഉള്ള മെയിൻ പൈപ്പിൽ നിന്നാണ് പൊട്ടി പോണത്. ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഒരാഴ്ചക്കാലായി. അധികൃതരുടെ ഭാഗത്തു നിന്നൊന്നും ഇതേപ്പറ്റി യാതൊരു പ്രതികരണം കാണുന്നില്ല, വന്നു നോക്കുന്നില്ല, യാതൊരു ഇത് കാണുന്നില്ല. ഇന്നിപ്പോൾ ഈ ലോക ജലദിനം ആയിട്ട് പോലും ഇന്ന് ഈ വരൾച്ചക്കാലത്ത് ജലത്തെ സംരക്ഷിക്കാനുള്ള യാതൊരു നടപടിക്രമങ്ങളും എടുത്ത് കാണുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നാണ് പറയാനുള്ളത്.
VCV news, മുള്ളൂർക്കര.